ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിലമ്പൂരിൽ സിനിമ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന കുടുംബത്തിനു നേരെ ആക്രമണം. കുടുംബനാഥന് പരിക്കേറ്റു. വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. നിലമ്പൂർ സ്വദേശികളായ കുടുംബത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്.
നിലമ്പൂർ കോടതിപ്പടിക്ക് സമീപമുള്ള ബാറിന് സമീപത്തുകൂടിയുള്ള റോഡിലാണ് ആക്രമണം ഉണ്ടായത്. നിലമ്പൂർ ഫെയർലാൻഡ് തിയേറ്ററിൽ നിന്നും സെക്കൻഡ് ഷോ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് ആക്രമണം ഉണ്ടായതെന്ന് ആക്രമണത്തിന് ഇരയായ നിലമ്പൂർ കോടതിപ്പടിക്ക് സമീപമുള്ള വീട്ടമ്മ പറഞ്ഞു.
നിനക്കൊന്ന് വണ്ടി മാറ്റി കൂടെ, എത്ര പ്രാവശ്യം ഹോൺ അടിച്ചു എന്ന് ഇച്ചിരി ദേഷ്യപ്പെട്ട് ചോദിച്ചു. അവരന്നേരത്തേനും വണ്ടി ഞാൻ അവരുടെ വണ്ടിയിൽ നിന്ന് അവർ വണ്ടി മുന്നോട്ട് കൊണ്ടുവന്നിട്ടിട്ട് ഞങ്ങൾക്ക് വിലങ്ങിട്ടിട്ട് അവിടുന്ന് ഒരാൾ ഇറങ്ങി വന്നിച്ചിട്ട് എൻ്റെ ഹസ്ബൻഡിനെ പിടിച്ച് പുറത്ത് കോളറിനെല്ലാം പിടിച്ച് വെച്ചിട്ട് പുറത്തിറക്കി വലിച്ചിട്ടിട്ട് താഴെയിട്ട് അടിച്ചു. താഴെയിട്ട് അടിച്ചപ്പോൾ എൻ്റെ മോന്, എൻ്റെ രണ്ടാമത്തെ മോൻ ഇറങ്ങി വന്നിട്ട് അവരുമായിട്ട് പിന്നെ ഭയങ്കര അടിയായിരുന്നു അവിടെ. അടിച്ച് ആകെ മേലെല്ലാം പൊട്ടിച്ച് വലിച്ച് മാല ഉണ്ടായിരുന്നു എൻ്റെ മോൻ്റെ കഴുത്തിൽ. ആ മാല പൊട്ടിച്ചിട്ട് അതിൻ്റെ ഒരു കഷ്ണം കുരിശുമില്ല, അതിൻ്റെ കൊഴയില്ല, ഒരു ഒന്നര പവന്റെ മാലയായിരുന്നു. ഇപ്പോൾ ഒരു ഒരു പവന്റെ കഷ്ടിയെ കയ്യിലുള്ളൂ, ബാക്കി മുഴുവൻ അവിടെ പൊട്ടി ചെതറിപ്പോയി. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ അവരെ എല്ലാം പിടിച്ച് മാറ്റി. എൻ്റെ ചെറിയൊരു മൂന്ന് വയസ്സുള്ള കൊച്ചും എൻ്റെ മോൻ്റെ രണ്ടാമത്തെ മോൻ്റെ വൈഫും അതിനകത്തുണ്ടായിരുന്നു, വണ്ടിക്കകത്തുണ്ടായിരുന്നു. ഇവർ വന്ന് ഡോർ തുറക്കുക അടയ്ക്കുക, ഭയങ്കര ബഹളം. അങ്ങനെ ആയി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ വട്ടം പിടിച്ച് മാറ്റി മാറ്റി കഴിഞ്ഞപ്പോഴത്തേനും ഇവന് പോയിട്ടൊരു സോഡ ബിയറിന്റെ കുപ്പി പൊട്ടിച്ചോണ്ട് വന്നേച്ചിട്ട് എൻ്റെ രണ്ടാമത്തെ മോനെ കുത്താൻ വേണ്ടി തുടങ്ങി. അന്നേരത്തിന് കൊല്ലൂടാന്ന് പറഞ്ഞ് കുത്താൻ വേണ്ടി തുടങ്ങി. അന്നേരത്തിന് ഞാൻ ഓടിപ്പോയി അവനെ വട്ടം പിടിച്ചിട്ട് ഞാൻ അവനോട് ചോദിച്ചു, നിനക്ക് അമ്മയൊക്കെ ഇല്ലേ, നീ നീ ഇപ്പൊ കുത്തിയാല് അവനല്ല കൊള്ളുന്നത് എനിക്കാ കൊള്ളുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവനെ പിടിച്ച് ഒരുപാട് മാറ്റി. അതിനിടയ്ക്ക് എനിക്കിട്ട് അടിയൊക്കെ കിട്ടി, എൻ്റെ തലമുടിക്കൊക്കെ പിടിച്ച് വലിച്ച് ആകെ നാശ, കൈയെല്ലാം പൊട്ടി. എന്നിട്ട് ഇവനെ മാറ്റി കൊണ്ടുപോയിട്ട് ആ കുപ്പി ലാസ്റ്റ് അവനെ അവനോട് ഞാൻ ഒരു പത്ത് മിനിറ്റ് നേരം അവനെ മൽപ്പിടുത്തം പിടിച്ചിട്ടാണ് അവൻ്റെ കുപ്പി തന്നത്. കുപ്പി ഞാൻ മേടിച്ച ദേഷ്യത്തിന് അവനൊരു കരിങ്കല്ലെടുത്ത് വെച്ചിട്ട് വണ്ടിയുടെ കാറിന്റെ ഫ്രണ്ട് സീറ്റ് ഫ്രണ്ട് ഗ്ലാസ് കുത്തി പൊട്ടിച്ച് ഉടച്ചിട്ട്, എന്നിട്ട് അവൻ പറഞ്ഞ് മക്കളെയും വിളിച്ചോണ്ട് പോക്കോ, മക്കളെ വേണമെങ്കിൽ മക്കളെയും വിളിച്ചോണ്ട് പോക്കോ, എനിക്ക് ഭയങ്കര പേടിയാ പേടിയായിപ്പോയി. ഞങ്ങളാകെ എൻ്റെ ചെറിയ കൊച്ചും മരുമോളും അതിനകത്തുള്ള കാരണം ഞങ്ങൾക്ക് ആർക്കും വല്ലാണ്ട് പ്രതികരിക്കാൻ പറ്റിയില്ല. ഇവര് അവരെ വലിച്ച് പുറത്തിടുമോ എന്നുള്ള പേടിയായിരുന്നു. എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയാൻ മേലാതെയായി പോയി. ഭയങ്കര ആകെ പേടിച്ച് വിറച്ചു പോയി ഞങ്ങൾ. ഞങ്ങളെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അടി കാണുന്നതും അനുഭവിക്കുന്നതും. ഞങ്ങൾക്ക് ഭയങ്കര ഭീഷണിയാണ് ഇവരുടെ ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് അവർ പോയെ വീണ്ടും പോയേക്കുന്നത്. നാളെ നിങ്ങൾക്ക് നാളെ കാണിച്ചു തരാന്നുള്ള രീതിയിലാണ്. അപ്പൊ ഞങ്ങൾ ഒരു ഭാഗ്യത്തിന് ഞങ്ങൾ ഈ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് വേണേൽ പറയാം. അത്രയും ഭീകരമായ ഒരു സംഭവമാണ് ഞങ്ങൾക്ക് ഇന്നലെ അനുഭവപ്പെടേണ്ടി അനുഭവപ്പെട്ടത്.
ഭർത്താവും മോനും മരുമോളും ചെറിയ കുട്ടിയും ഉൾപ്പെടെ അഞ്ചു പേരാണ് തങ്ങളുടെ കാറിൽ ഉണ്ടായിരുന്നത്. വീട്ടിലേക്ക് തിരിയുന്ന റോഡിന്റെ ഭാഗത്ത് ഒരു കാർ റോഡ് ബ്ലോക്കാക്കി നിർത്തിയിട്ടിരുന്നു. ഇത് കണ്ട് ഹോണടിക്കുകയും കാർ ഒരു ഭാഗത്തേക്ക് മാറ്റിത്തരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ കാറിലുള്ളവർ ഇതിന് തയ്യാറായില്ല. ഇതോടെ തന്റെ ഭർത്താവ് വീണ്ടും ഇതേ ആവശ്യം ഉന്നയിച്ചു. ഇതോടെ നിർത്തിയിട്ട കാർ തങ്ങളുടെ വിലങ്ങായി ഇടുകയും ഭർത്താവിനെ കാറിൽ നിന്നും വലിച്ചിറക്കി മർദ്ദിക്കുകയുമായിരുന്നു. ഇത് തടയാൻ മകൻ ശ്രമിക്കുന്നതിനിടയിൽ ബിയർ കുപ്പി കൊണ്ട് തന്റെ മകനെ കുത്താൻ ശ്രമിച്ചു. താൻ മകനെ തള്ളിമാറ്റി കുപ്പി പിടിച്ച് വട്ടം പിടിച്ച് വാങ്ങിയാണ് വലിയ അപകടം ഒഴിവാക്കിയത്. മകന്റെ കഴുത്തിൽ കിടന്ന സ്വർണമാല പൊട്ടിച്ച് വലിച്ചെറിഞ്ഞു. അവർ പോയ ശേഷം തിരച്ചിൽ നടത്തിയപ്പോൾ മാലയുടെ ഒരു ഭാഗം തിരിച്ചുകിട്ടി. കുരിശുൾപ്പെടെ പകുതിയോളം ഭാഗം നഷ്ടപ്പെട്ടു. ആക്രമണത്തിനിടയിൽ തങ്ങളുടെ കാറിന്റെ മുൻഭാഗത്തെ ഗ്ലാസ് അടിച്ചു തകർക്കുകയും ചെയ്തുവെന്നും ഇവർ പറഞ്ഞു. ഒരുവിധമാണ് ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. പരിക്കേറ്റ ഭർത്താവ് നിലമ്പൂർ ജില്ലാശുപത്രിയിൽ ചികിത്സയിലാണ്. തനിക്കും കൈക്കുൾപ്പെടെ പരിക്കേറ്റിട്ടുണ്ട്. ആക്രമിച്ചവരെ കണ്ടാൽ തിരിച്ചറിയുമെന്നും നിലമ്പൂർ സ്വദേശികളാണെന്നും ഇവർ പറഞ്ഞു. ഇവരുടെ പരാതിയിൽ നിലമ്പൂർ പോലീസ് കേസെടുത്തു. പോലീസ് വീട്ടമ്മയുടെ മൊഴിയെടുത്തു. തങ്ങൾക്ക് നേരെ ആക്രമണം ഇനിയുമുണ്ടാകുമോ എന്ന് ആശങ്കയുണ്ടെന്നും ഇവർ പറഞ്ഞു. സിനിമ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയ കുടുംബത്തിന് നേരെ ഉണ്ടായ ആക്രമണം ഗൗരവതരമാണെന്നും പ്രതികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും നിലമ്പൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സണുമായ അരുമ ജയകൃഷ്ണൻ ആവശ്യപ്പെട്ടു.
ഇത്തരമൊരു അക്രമം നമ്മൾ അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്തായാലും ആ അവർക്കുണ്ടായ ആ പ്രശ്നത്തിൽ ഞങ്ങൾ ശക്തമായി അപലപിക്കുകയാണ്. പോലീസിന്റെ ഭാഗത്തുനിന്ന് പൂർണ്ണ പിന്തുണ നമ്മളെ പിന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാവിധ പിന്തുണയും അവർ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ പോലീസ് എത്തിയിട്ടുണ്ട്. എന്തായാലും അവരുടെയൊക്കെ കുടുംബത്തോടൊപ്പം മഹിളാ അസോസിയേഷന്റെ എല്ലാ പിന്തുണയും ആ കുടുംബത്തോടൊപ്പം ഉണ്ട് എന്നും അവര് ഏതറ്റം വരെ പോകുന്നോ അതിന്റെ ഒപ്പം ഞങ്ങളും ഉണ്ടാവുമെന്ന് ഈ ഒരു അവസരത്തിൽ പറയുകയാണ്.
ആക്രമണം നടത്തിയവർക്ക് തങ്ങളുമായി ഒരു ബന്ധവും ഇല്ലാത്തവരാണെന്നും വീട്ടമ്മ പറഞ്ഞു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി maternity and general hospital, Kaluthum Kadavu, Nilambur.